രണ്ട് രാഷ്ട്രീയ എതിരാളികളുണ്ട് തവണ മാർസിസ്റ്റ് പാർട്ടിയും ബി ജെ പി അവർ തമ്മിൽ തന്നെ അന്തർധാരകളുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് നീങ്ങണം എന്നാണ് ഇന്നലെയും മിഞ്ചാന്നുള്ള ക്യാമ്പിൽ ഞങ്ങളെടുത്തിട്ടുള്ള തീരുമാനം സീറ്റിലും കോൺഗ്രസ് പൊട്ടുമെന്നുള്ള ഗോയിന്ദഷ ഞാൻ പറഞ്ഞില്ല ഗോയിന്ദഷ ഇടയ്ക്കിടയ്ക്ക് തമാശ പറയുന്ന നമുക്ക് ഈ രാഷ്ട്രീയത്തിലെ ടെൻഷൻ വരുമ്പോൾ ഗോയിന്ദഷ രണ്ട് മൂന്ന് ഡയലോഗുകൾ കേട്ടാൽ നമുക്ക് നല്ലൊരു സുഖമാണ് ഒന്ന് മനസ്സ് വർദ്ധിച്ചിരിക്കാൻ ഇപ്പം അങ്ങനത്തെയാണ് കാരണം നൂറ് സീറ്റിൽ പൊട്ടെന്ന് പറഞ്ഞ് യു ഡി എഫ് അല്ല എൽ ഡി എഫ് പൊട്ടുന്നതാണ് അദ്ദേഹം പറഞ്ഞത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ഇന്നലത്തെ യോഗത്തിൽ ആ തീരുമാനം എടുത്തിട്ടുണ്ട് അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ സ്ഥലത്തിൻ്റെ തറക്കല്ലിടും ഞങ്ങൾ എലക്ഷന് മുമ്പ് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന വീടുകൾ പൂർത്തിയാക്കും ഡെഡ്ലൈൻ പറയാൻ പറ്റില്ല അതിന് ഇത്ര ദിവസം സർക്കാരിൻ്റെ പണി ഞാൻ നല്ല കണ്ടു അടുത്ത കാലത്തൊന്നും പൂർത്തിയാവില്ല വർക്ക് നടക്കുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളേതായാലും അടുത്ത ആഴ്ച പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയുടെ അനുസരിച്ച് അവർ വന്ന് തറക്കല്ലിടും അത് കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് തുടങ്ങും കാരണം കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനൊരു ക്രിറ്റിസിസം ഞങ്ങൾക്കെതിരായിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തവണ ഈ ചർച്ച തുടക്കം തന്നെ കുറിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത് അത് അടുത്ത ആഴ്ച തന്നെ തറക്കല്ലിടും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പിരിച്ച ഒരു കോടിയിൽ പരം രൂപ അവർ കെ പി സി സിക്ക് കൈമാറും എന്ന് പറഞ്ഞിട്ടുണ്ട് ശിവൻകുട്ടി പറയുന്നത് അല്ലോ ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു അപ്പോൾ ചാനലിലൊക്കെ വന്ന വാർത്തയാണ് നിയമത്ത് മത്സരിക്കാനില്ല എന്ന് ശിവൻകുട്ടി വട്ടിയൂർക്കാവിൽ മാത്രമേ മത്സരിക്കൂ എന്ന് സുരേന്ദ്രൻ ഇത് തമ്മിലൊരു അന്തർധാര ഞങ്ങൾ കാണുന്നുണ്ട് വട്ടിയൂർക്കാവിൽ കെ സുരേന്ദ്രൻ അടക്കം ഇറക്കുന്നുള്ള സൂചനകളാണ് വലിയൊരു അല്ല അത് അവരാണുള്ള തീരുമാനം ഞാൻ പറയാം മാർസിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർ തീരുമാനിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർ തീരുമാനിക്കും ഞങ്ങളെ ആരാണെന്ന് ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് അല്ലാതെ ഞാൻ പക്ഷേ പറയുന്നത് ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഒരു ഒരന്തർധാരയുടെ മണമുണ്ട് അതേ ഞാൻ പറഞ്ഞു അതെ അല്ലേ അല്ലേ ശ്രീലേഖ അതിപ്പോൾ അവരുടെ പാർട്ടിക്കകത്ത് തന്നെയുള്ള വഴക്കാണ് അപ്പോൾ കോർപ്പറേഷൻ ഭരണത്തിനെ തന്നെ അത് ബാധിക്കാൻ ബാധിക്കാൻ സാധ്യതയുണ്ട് ഞങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങളായിട്ട് ഭരണത്തിന് ഞങ്ങൾ അട്ടിമറിക്കില്ല ജനവിധി ഞങ്ങൾ അട്ടിമറിക്കാനില്ല പക്ഷേ അംഗങ്ങൾ കാലുമാറിയാലും വോട്ട് ചെയ്താൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ല മുരളീട്ട ഈ തിരുവനന്തപുരം നഗരപ്രദേശങ്ങൾ അത് മുരളീട്ടം നല്ലതായി അറിയുന്ന സ്ഥലങ്ങളാണ് ഇപ്രാവശ്യം ബി ജെ പി കോർപ്പറേഷൻ പഠിക്കുന്ന സാഹചര്യം ഉണ്ട് പക്ഷെ അവർ ആ നേടിയ അമ്പത് സീറ്റിൽ നാൽപ്പത് സീറ്റിൽ കോൺഗ്രസ് ആണ് മൂന്നാം സ്ഥാനത്ത് അപ്പൊ ഇത്തവണ അത് തിരിച്ചു വരാൻ പറ്റുമോ ഞങ്ങൾ ഞാൻ പറയാം ഞങ്ങൾ ജയിച്ച പത്തൊമ്പത് സീറ്റുകളിൽ മൂന്ന് സീറ്റ് കഴിഞ്ഞ മൂന്നാം സ്ഥാനത്ത് പോയ സീറ്റ് ഇപ്പോൾ ഏറ്റവും ഈ ഇലക്ഷനുകാലത്ത് ചർച്ചാ വിഷയമായി മുട്ടട സീറ്റുൾപ്പെടെ രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോയതാണ് പട്ടം ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായി അപ്പോൾ അങ്ങനെയുള്ള ആ അത് അങ്ങനെ അതിന്നാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഞങ്ങൾക്കിത് മാറികടക്കാൻ കഴിയും ഇപ്പോൾ നിയോജമണ്ഡലം വയസ്സ് നോക്കിയാൽ നേമത്തും കഴക്കൂട്ടത്തുമാണ് സിറ്റിയിൽ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് മറ്റേ രണ്ട് സീറ്റിൻ്റെ കാര്യത്തിലും ഞങ്ങൾക്കത് തിരിച്ചു വരാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ വട്ടിയൂർഗാവിലെ കഴിഞ്ഞ ലോക്സഭയിൽ എണ്ണായിരം വോട്ട് എൽ ഡി എഫിന് അല്ല ബി ജെ പിക്ക് ലീഡായിരുന്നു ഇപ്പോൾ ഞങ്ങളും ബി ജെ പി ആയിട്ട് അയ്യായിരത്തി എഴുന്നൂറ് വോട്ടിൻ്റെ ഡിഫറൻസ് ഉള്ളത് അത് കുറയുന്നുണ്ട് ഈ കനകോലു വരുന്ന സാഹചര്യം അത് എങ്ങനെയാണ് ഇപ്പം അതെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കനകോലുവിൻ്റെ റിപ്പോർട്ടിനോടൊപ്പം തന്നെ മറ്റ് സർവേകളും ഞങ്ങൾ പരിഗണിക്കും ഇപ്പം ഞാൻ തെലുങ്കാനയിലെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനായിരുന്നാണ് റിപ്പോർട്ട് റിപ്പോർട്ടുണ്ടായിരിക്കും മറ്റ് സർവേകൾ ഞങ്ങൾ നടത്തി ഒരു മൂന്നാല് സർവേ നടത്തി അതിൽ കോമൺ ആയി വരുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കും അങ്ങനെയാണ് ഞങ്ങളുടെ സിസ്റ്റം അല്ലാതെ ഒരാൾ റിപ്പോർട്ട് തന്നാൽ ഉടനെ അതങ്ങ് കണ്ണും പൂട്ടി അംഗീകരിക്കുന്ന സിസ്റ്റം കോൺഗ്രസിലില്ല നേതാക്കൾ തന്നെ നേതാക്കൾ തന്നെ സ്ട്രാറ്റജിയൊക്കെ തീരുമാനിക്കുന്നു തീർച്ചയായിട്ടും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ് സ്ട്രാറ്റജി തീരുമാനിക്കുക അത് ഞങ്ങൾ ഏതാണ്ട് സ്ട്രാറ്റജി തീരുമാനിച്ചു കഴിഞ്ഞല്ലോ അല്ല അവരൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് വരേണ്ട എല്ലാ പാർട്ടിക്കാരും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നില്ലേ സി പി എമ്മിനോ റിപ്പോർട്ട് ആവശ്യപ്പെടുമല്ലോ സർവേ ആ സർവേ എല്ലാ പാർട്ടിക്കാരും നടത്തുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ ഒരാളുടെ സർവേ മാത്രമല്ല മൂന്ന് രണ്ടും മൂന്ന് സർവേകളൊക്കെ നടത്തി കോമൺ ആയിട്ട് വരുന്ന മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ ഈ മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ അത് ഇലക്ഷൻ അടുത്ത് തൊട്ടടുത്തായി അപ്പം ഇതിപ്പോൾ അധികം വൈകിക്കാതെ അതുണ്ടാവു അതല്ലെങ്കിൽ ഇങ്ങോട്ട് ആവശ്യമുള്ളവരെ മാത്രമാണോ അല്ല ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം ഞങ്ങൾ ആരുടെ മുമ്പിലും വാതിൽ കൊട്ടി അടക്കില്ല യു ഡി എഫിലേക്ക് വരാൻ തയ്യാറുള്ള ആരുടെ മുമ്പിലും വാതിൽ കൊട്ടി അടക്കില്ല എന്ന് വിചാരിച്ച ആരുടെയും പുറകെ പോയി ക്ഷണിക്കുന്നുമില്ല യു ഡി എഫിൻ്റെ അല്ല അതിപ്പം നിങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും യു ഡി എഫിൽ പ്രശ്നങ്ങളും കോൺഗ്രസിൽ ഒഴിവാക്കാൻ എന്തെങ്കിലും യു ഡി എഫിൽ തർക്കങ്ങൾ ഉണ്ടാവില്ല കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടാവില്ല പിന്നെ കോൺഗ്രസ് ഒരു എന്താ പറയണ്ടത് ഒരു വലിയൊരു അടിത്തറയുള്ള പാർട്ടി ആയതുകൊണ്ട് അല്പം ചില ശബ്ദങ്ങൾ ഉണ്ടാ ഉണ്ടാവാം ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല എങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും പുറത്തു വരും